എന്നും പുതുമയുമായി എത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആൻ തഫ്സീറോട് കൂടിയുള്ള ഒരു പേജ് പാരായണം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ക്ലബ് നമ്പർ സിക്സ്റ്റീനിൽ നിന്നും ഷമീറ നാസർ. ഇത് എൻ്റെ മകൻ
ABDULLA AMEEN.
ഞങ്ങൾ ഇന്നിവിടെ പാരായണം ചെയ്യാൻ പോകുന്നത് സൂറത്തുൽ ബഖറ പേജ് നമ്പർ പതിനേറിലെ നൂറ്റി രണ്ട് മുതൽ നൂറ്റി അഞ്ച് കൂടിയ വചനങ്ങൾ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واتبعوا ما تتلو الشياطين على ملك سليمان وما كفر سليمان ولكن الشياطين ولكن الشياطين كفروا يعلمون الناس السحر وما أنزل وما أنزل على الملكين ببابل هاروت وماروت وما يعلمان من أحد حتى يقولا إنما نحن فتنة فلا تكفر فيتعلمون منهما ما يفرقون به بين المرء وزوجه وما هم بضارين به من أحد إلا بإذن الله ويتعلمون ما يضرهم ولا ينفعهم ولقد علموا لمن اشتراه ما له في الآخرة من خلاق ولبئس ما شروا به أنفسهم لو كانوا يعلمون.
സുലൈമാന്റെ രാജവാഴ്ചയെപ്പറ്റി പിശാചുക്കൾ ഓതി പ്രചരിപ്പിച്ചു വരുന്ന വന്നിരുന്നതിനെ അവർ പിൻപറ്റുകയും ചെയ്തു. സുലൈമാൻ അവിശ്വസിച്ചിട്ടില്ല താനും. എങ്കിലും മനുഷ്യർക്ക് സിഹ്ർ ആഭിചാരം പഠിപ്പിച്ചുകൊണ്ട് പിശാചുക്കളത്രേ അവിശ്വസിച്ചത്. ബാബിലിൽ അഥവാ ബാബിലോണിൽ ഹാറൂത്തും മാറൂത്തുമെന്ന രണ്ടു മലക്കുകൾക്ക് ഇറക്കപ്പെട്ടതും അവർ പിൻപറ്റി. അവരാകട്ടെ ഞങ്ങൾ ഒരു പരീക്ഷണം മാത്രമാണ്, അതിനാൽ നീ അവിശ്വസിച്ചു പോകരുത് എന്നു പറയാതെ ഒരാൾക്കും അവർ രണ്ടാളും പഠിപ്പിച്ചിരുന്നതുമില്ല.
എന്നാൽ മനുഷ്യന്റെയും അവന്റെ ഇണയുടെയും ഇടയിൽ ഭിന്നിപ്പിക്കുന്ന കാര്യം അവർ ആ രണ്ടാളും രണ്ടാളിൽ നിന്നും പഠിച്ചിരുന്നു. വാസ്തവത്തിൽ അള്ളാഹുവിന്റെ അനുമതി പ്രകാരമല്ലാതെ ഒരാൾക്കും തന്നെ അതുകൊണ്ട് അവർ ഉപദ്രവം വരുത്തുന്നത് വരുത്തുന്നവരല്ല താനും. അവർക്ക് ഉപദ്രവം വരുത്തുകയും അവർക്ക് ഉപകാരം ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന കാര്യം അവർ പഠിക്കുകയും ചെയ്യും. തീർച്ചയായും അവർ അറിഞ്ഞിട്ടുണ്ട് അതിനെ ആർ വാങ്ങിയോ അവന് പരലോകത്തിൽ യാതൊരു ഓഹരിയുമില്ലെന്ന്. യാതൊന്നിനു പകരം അവർ അവർ തങ്ങളുടെ സ്വന്തങ്ങളെ വിറ്റുകളഞ്ഞുവോ അത് വളരെ ചീത്ത തന്നെ. അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ നന്നായേനെ.
ولو أنهم آمنوا واتقوا لمثوبة من عند الله خير لو كانوا يعلمون.
അവർ വിശ്വസിക്കുകയും സൂക്ഷ്മത പാലിക്കുകയും ചെയ്തിരുന്നെങ്കിൽ അള്ളാഹുവിങ്കൽ നിന്നുള്ള ഏതൊരു പ്രതിഫലവും ഏറ്റവും ഉത്തമമത്രേ. അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ നന്നായേനെ.
يا أيها الذين آمنوا لا تقولوا راعنا لا تقولوا راعنا وقولوا انظرنا واسمعوا وللكافرين عذاب أليم.
ഹേയ് വിശ്വസിച്ചവരെ, നിങ്ങൾ റായിന ഞങ്ങളെ ഗൗനിക്കണം എന്ന് പറയരുത്. നിങ്ങൾ ഉൻദുർന ഞങ്ങളെ നോക്കണം എന്ന് പറയുകയും പറയുന്നത് കേൾക്കുകയും ചെയ്യുവിൻ. അവിശ്വാസികൾക്ക് വേദനയേറിയ ശിക്ഷയുണ്ടായിരിക്കും.
ما يود الذين كفروا من أهل الكتاب ولا المشركين أن ينزل عليكم من خير من ربكم والله يختص برحمته من يشاء والله ذو الفضل العظيم.
വേദക്കാരിൽ നിന്നാകട്ടെ ബഹുദൈവ വിശ്വാസികളിൽ നിന്നാകട്ടെ അവിശ്വസിച്ചിട്ടുള്ളവർ ഇഷ്ടപ്പെടുന്നില്ല നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്ന് നിങ്ങൾക്ക് വല്ല ഗുണവും ഇറക്കപ്പെടുന്നത്. അള്ളാഹുവാകട്ടെ അവൻ ഉദ്ദേശിക്കുന്നവരെ അവന്റെ കാരുണ്യം കൊണ്ട് അവൻ പ്രത്യേകമാക്കുന്നു. അള്ളാഹു മഹത്തായ അനുഗ്രഹശാലിയുമാകുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
وعليكم السلام ورحمة الله.